ബിഗ് സ്ക്രീൻ മുഖം കാ ബിഗ് സ്ക്രീനിൽ മുഖം കാണിച്ചില്ലെങ്കിലും ആരാധകരേറെയുള്ള സെലിബ്രിറ്റി തന്നെയാണ് മീനാക്ഷി ദിലീപ്. അടുത്തിടെയായിരുന്നു M B B S Meenakshi പൂർത്തിയാക്കിയത്. പി ജി ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ് മകൾ എന്ന് ദിലീപ് മുമ്പ് പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി തന്റെ വിശേഷങ്ങളെല്ലാം താരപുത്രി പങ്കിടാറുണ്ട്. മീനൂട്ടിയുടെ വിശേഷങ്ങളെല്ലാം ക്ഷണനേരം കൊണ്ട് തന്നെ വൈറലാകാറുണ്ട്. ഗൗണും സാരിയും മോഡേൺ വേഷങ്ങളുമൊക്കെയായി പങ്കെടുക്കുന്ന ചടങ്ങുകളിലെല്ലാം തന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറാറുണ്ട് മീനാക്ഷി. വിവാഹങ്ങളിലും സ്പെഷ്യൽ ഒക്കേഷനുകളിലുമെല്ലാം സാരിയണിയാൻ ഇഷ്ടമാണ് മീനാക്ഷിക്ക്. സാരിയണിഞ്ഞുള്ള ചിത്രങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം മുതൽ പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ് താരം. പതിവിൽ നിന്നും വ്യത്യസ്തമായി വലിയ കമ്മലും മാലയുമൊക്കെ ഇട്ടാണ് ഇത്തവണ മീനാക്ഷി എത്തിയിരിക്കുന്നത്. മുടി നിറയെ മുല്ലപ്പൂവും വച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ അതേ സാരിയിൽ വ്യത്യസ്ത പോസിലുള്ള ചിത്രങ്ങളാണ് പങ്കുവച്ചിട്ടുള്ളത്. ഇത്തവണ ചെവി നിറഞ്ഞൊരു കമ്മലണിഞ്ഞിട്ടുണ്ട്. മാലയില്ല. അതുപോലെ സാരി പുതച്ചുള്ള പോസും പരീക്ഷിച്ചിട്ടുണ്ട് മീനാക്ഷി. ഈ സാരിപ്രിയം കാവ്യയിൽ നിന്ന് കിട്ടിയതാണോ എന്ന് ആരാധകരുടെ സംശയം. തനിക്കേറെ പ്രിയപ്പെട്ട വസ്ത്രങ്ങളിലൊന്ന് സാരിയാണെന്ന് കാവ്യ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്യയിലെ പുത്തൻ സാരി കളക്ഷൻ കാവ്യ തന്നെ പരിചയപ്പെടുത്തുന്നുമുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെയായി കാവ്യയും വിശേഷങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. മീനാക്ഷിയും ഇടയ്ക്ക് കാവ്യയ്ക്ക് വേണ്ടി മോഡലായിരുന്നു. മഹാലക്ഷ്മിയും മീനാക്ഷിയും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ വൈറലായിരുന്നു. മാതാപിതാക്കൾക്ക് ശേഷമായി മകളും അഭിനയത്തിലേക്ക് എത്തുമോയെന്ന തുടക്കം മാതാപിതാക്കൾക്ക് ശേഷമായി മകളും അഭിനയത്തിലേക്ക് എത്തുമോയെന്നതിന്റെ തുടക്കം മുതലേയുള്ള ചോദ്യങ്ങളായിരുന്നു. അതിനുള്ള സാധ്യതകളെല്ലാമുണ്ടായിട്ടും അഭിനയമല്ല, ഡോക്ടറായി മെഡിക്കൽ മേഖലയിൽ ജോലി ചെയ്യാനാണ് താൽപര്യമെന്ന് വ്യക്തമാക്കിയിരുന്നു മീനാക്ഷി. മകളുടെ ഇഷ്ടത്തിനൊപ്പം നിൽക്കുകയാണ് എന്ന് ദിലീപും. ഡെർമറ്റോളജിയിൽ ഉപരിപഠനം നടത്തണമെന്ന ആഗ്രഹം പറഞ്ഞിട്ടുണ്ട് മീനൂട്ടിയെന്ന് ദിലീപ് ഇടയ്ക്ക് വ്യക്തമാക്കിയിരുന്നു.